പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിൻ്റെ താലിമാല അടിച്ചു മാറ്റിക്കൊണ്ട് മാർഗഴി തൻ്റെ വരവ് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതുകണ്ട് രാധികാമ്മ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഞാൻ എങ്ങനെയൊരു കാര്യം നീ ഇത്ര പെട്ടെന്ന് ചെയ്യുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ നിന്റെ ഈ നീക്കം അത് അതീവ ഗംഭീരമായിരുന്നു. ഞാൻ ഇംപ്രസ്ഡ് ആയിരിക്കുന്നു എന്ന് നിസ്സംശയം ഞാൻ പറയും. നീയൊരു മിടുക്കി തന്നെ. ആ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് യാതൊരു സംശയവും ഇല്ല എന്നതാണ് സത്യം. നിന്നെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനായി സാധിക്കും. നീ ഗീതുവിനൊരു വെല്ലുവിളി തന്നെ. ഓ, നിങ്ങൾക്കത് ഇപ്പോഴാണോ മനസ്സിലാക്കാൻ സാധിച്ചത്? ഞാനിനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു തന്നെ അറിയണം. ആ ഗീതുവിനെ വളച്ചൊടിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഗീതുവും ഗോവിന്ദും തമ്മിൽ കണ്ടാൽ അടിച്ചു പിരിയുന്ന രംഗത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാനാണ് ഇനി എൻ്റെ തീരുമാനം. ധൈര്യമായിരിക്കൂ, എൻ്റെ കൂടെ തന്നെ. ബാക്കി കാര്യങ്ങൾ ഞാനേറ്റു. അത് മതി മോളെ. കാര്യങ്ങൾ നീ ചെയ്യുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയുന്ന അനാർക്കലിയാകട്ടെ അപ്പോൾ അവൾ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കി തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ? നല്ലതാ. കാര്യങ്ങൾ ഇനി നമ്മൾ കൃത്യമായി നേരിടുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നീക്കങ്ങളെല്ലാം ശക്തമായി മുന്നിലേക്ക് പോകട്ടെ. ആ ഗീതു തറ പറ്റി താഴെ വീഴുന്നത് നമുക്ക് കാണണം. അവളുടെ അഹങ്കാരത്തിന് ഒരു ശമനമാകട്ടെ. അങ്ങനെയെങ്കിലും അത്രയധികം ഞാനവളെ വെറുത്തിട്ടുണ്ട് എന്നതാണ് സത്യാവസ്ഥ. ഇനിയൊന്നും നോക്കാനും ആലോചിക്കാനുമില്ല. കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക, അത്ര തന്നെ. ഇത് കേട്ട് ഭാസ്കരൻ, അല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് മാർഗഴിയെ ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ വല്ല തീരുമാനവുമായോ? നമുക്ക് പുതിയ പുതിയ നീക്കങ്ങൾ നടത്താനുണ്ട്.
അത് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുക തന്നെ ചെയ്യണം. അതൊക്കെ ഉണ്ട്. നമ്മൾ പുതിയ നീക്കങ്ങൾ ഇന്നത്തോടെ തുടങ്ങുകയായി. ഇതേസമയം തൻ്റെ മാല നഷ്ടപ്പെട്ടത് അറിയാനിടയാകുന്ന ഗീതു ചഞ്ചൽ തന്നെയാണ് അതിന് പിന്നിൽ കളിച്ചത് എന്ന് ഗോവിന്ദിനോട് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഗോവിന്ദാകട്ടെ, ഏയ് ആ സ്ത്രീ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല, ഇത് മറ്റെവിടെയോ കളഞ്ഞു പോയതാണ് എന്ന് ന്യായീകരിക്കുകയാണ്. പക്ഷേ ഗീതുവിനുറപ്പായിരുന്നു തന്നെ ചതിച്ചതാണ് എന്ന്. Do like, share and subscribe.